ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel.
അപ്പോൾ നിങ്ങൾ
തംബ്നെയിൽ കണ്ട പോലെ തന്നെ അൽഹംദുലില്ലാ I got my first income from YouTube. സത്യം പറഞ്ഞാൽ എന്നെ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലല്ല. സോ ഫെയിലിയറിൽ നിന്നാണ് നമ്മൾ ഓരോ വിന്നിങ്ങിലേക്ക് എത്തുക എന്ന് പറയുമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം എൻ്റെ ഒരു ഇതിൽ ട്രൂ ആയിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ വർഷം മുന്നേ, ആൻഡ് അത് നടന്നില്ല. പിന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം നമ്മൾ വൺ ഇയറിന് മുന്നേ നമ്മൾ മോണിറ്റൈസേഷൻ എനേബിൾ ആവണം. തൗസൻഡ് ഫോളോവേഴ്സും തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും വേണമായിരുന്നു ആദ്യം. സോ നമ്മൾ ആ വൺ ഇയറിനുള്ളിൽ അത്ര ആയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ അക്കൗണ്ട് മോണിറ്റൈസേഷൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. സോ ഞാൻ എന്ത് ചെയ്തു, അത് വീണ്ടും റിമൂവ് ചെയ്തു. സെക്കൻഡ് ചാനൽ തുടങ്ങി. വൺ ഇയറിനുള്ളിൽ എനിക്കതൊന്നും ചെയ്യാൻ finally I got my third channel, which is this.
പറ്റില്ല. ഈ എമൗണ്ട്
അത്ര വലിയ ഹ്യൂജ് അല്ലെങ്കിലും അൽഹംദുലില്ലാ നമ്മൾ അത്ര ഏൺ ചെയ്തിട്ടാണ്, അധ്വാനിച്ചിട്ടാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. സോ എത്ര ഒരു ചെറിയ പൈസ ആണെങ്കിൽ പോലും നമുക്കതിനൊരു വാല്യൂ ഉണ്ട് അല്ലേ? എല്ലാ ബഡ്ഡിങ് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ അറിയായിരിക്കും ഇതിൻ്റെ കഷ്ടപ്പാട്.
അപ്പോൾ
കാരണം പെട്ടെന്നൊരു ദിവസം കൊണ്ട് കിട്ടുന്നതല്ല നമുക്ക് ഈ ഒരു ഇതെന്ന് പറയുന്നത്.
സോ
അതിന് ഫൈനലായിട്ടൊരു ഇൻകം കിട്ടാന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാനുള്ള ചാൻസ് ഉണ്ട്.
സോ എന്നെ
ഇതുവരെ അറിയാത്തവർക്ക് ഞാൻ ചെറിയൊരു ഇൻട്രോ തരാം. ഞാനൊരു B S C optometry graduate ആണ്.
സോ
ഞാനൊരു ഫ്രീലാൻസ് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. Self taught bridal makeup artist ആണ്. ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട്.
ഒരു
ഇൻട്രോ മാത്രമാണ് ഞാൻ തന്നിട്ടുള്ളത്. എൻ്റെ ലൈഫ് സ്റ്റോറി ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമുക്ക് പിന്നീട് അതിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
So
Coming back to the YouTube income, നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ യൂട്യൂബ് പോളിസിയിൽ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ല യൂട്യൂബേഴ്സിന് അറിയായിരിക്കും.
എൻ്റെ മടി കാരണം തന്നെ
ഓൾസോ തന്നെയാണ് കേട്ടോ ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വരണം. കൂടുതൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സും ബ്യൂട്ടി മേക്കപ്പ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഇൻഷാ അല്ലാ.
ബട്ട് നിങ്ങളുടെ സജഷൻ എങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൂടി നിങ്ങൾ അറിയിക്കുക.
പിന്നെ കേട്ടോ
ഡെയിലി വ്ലോഗ്സ് വേണോ എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ അറിയിക്കുക. സോ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അന്ന് സാധാ ഒരു ഫോണായിരുന്നു. നമുക്കറിയാം എപ്പോഴും ക്ലാരിറ്റി ആണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ നോക്കുന്നത്, വ്യൂവേഴ്സ് നമ്മൾ കാണുന്നതെന്ന്. നമ്മൾ ഇടുന്ന വീഡിയോസിനായാലും അതിനൊരു ക്ലാരിറ്റി വേണം അല്ലേ? എന്നാലാണ് നമുക്ക് കാണാൻ ഒരു കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. സോ ആ ടൈമിൽ ഫാമിലി ആയിക്കോട്ടെ, ഞാൻ എനിക്കായിക്കോട്ടെ, എനിക്കതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന
സോ ഞാനിതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിൽ വന്നിട്ട് തന്നെ ഞാൻ തുടങ്ങി. അതിനുശേഷം അൽഹംദുലില്ലാ എങ്ങനെയൊക്കെയോ ഇവിടം വരെ. സോ അതിൽ നിന്ന് കിട്ടിയ ഒരു എമൗണ്ട് വെച്ചിട്ട് ഞാൻ ഒരു സ്വന്തമായിട്ടൊരു ഫോണ് വാങ്ങി.
സി
അതിന് മുന്നേ സ്വന്തമായിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഒരു വൺ പ്ലസിൻ്റെ. അത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്ത് ദേ ഈ ഫോണിലേക്ക് ആയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഇനി അപ്ഗ്രേഡേഷന് എന്നെ കൊണ്ട് പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
സോ സോ
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് പറ്റില്ല എന്നറിയാം. നിങ്ങളും കൂടി ഇത് കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ പറ്റില്ല. ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് തന്നെ പറയാം.
അൽഹംദുലില്ലാ
ഇൻഷാ അള്ളാ നമുക്ക് ഇനിയും അടുത്തടുത്ത സ്റ്റേജിലേക്ക് പോണം.
സോ നമ്മൾ എന്തായാലും ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം.
മുൻ
മുന്നൊക്കെ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ആ എനിക്ക് കുറച്ച് ഫോളോവേഴ്സൊക്കെ ആയി, എനിക്ക് പൈസ കിട്ടുന്ന ടൈമിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടണം, എൻ്റെ ഫസ്റ്റ് ഇൻകം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇടണം എന്നൊക്കെ മുന്നേ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട്
സ്റ്റെപ്സ് ഉണ്ട്, അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സോ നിങ്ങൾ അതിനെ ഹെൽപ്പ് ചെയ്യണം.
എല്ലാ
ഹസ്ബൻഡ്സിന്റെ സക്സസിന് പിന്നിൽ അവരുടെ വൈഫാന്ന് പറയും അല്ലേ, അതേ ഒരു കാര്യം തന്നെയാണ് എൻ്റെ ലൈഫിലും. എൻ്റെ എല്ലാ സക്സസിന് പിന്നിലും എൻ്റെ എല്ലാ ഉയർച്ചകൾക്ക് പിന്നിലും എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും എന്നെ എൻകറേജ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഇതുവരെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരാളില്ല എന്ന് തന്നെ പറയാം. അതെൻ്റെ ഇക്കയാണ്. പിന്നെയുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ ആളിപ്പോൾ ഈ ഒരു ഹാപ്പി മൊമെന്റ് ഷെയർ ചെയ്യുമ്പോൾ ഇപ്പം എൻ്റെ കൂടെ ഇല്ല എന്നുള്ളത് മാത്രമാണ്.
ഇനി ഞാൻ അധികം
പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ ഒരു ചെറിയൊരു സന്തോഷം നിങ്ങൾക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്.
എൻ്റെ എല്ലാ
സബ്സ്ക്രൈബേഴ്സിനായാലും എൻ്റെ എല്ലാ വ്യൂവേഴ്സിനായാലും ഒരുപാട് thank.
ഓൾസോ നിങ്ങൾക്ക്
Makeup tutorials, bridal makeup ട്യൂട്ടോറിയൽസിനെ കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ കേട്ടോ. നമുക്കങ്ങനെ ചെറിയ ചെറിയ സീരീസ് ആയിട്ട് ചെയ്യാം. ഓരോ Makeup tutorials എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. സോ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം, എന്നാലാണ് എനിക്കറിയാൻ പറ്റുള്ളൂ ഞാൻ എൻ്റെ വ്യൂവേഴ്സിനെ എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്നുള്ളത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
മറക്കാണ്ട് സബ്സ്ക്രൈബ്.
അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടുക, എന്നാലാണ് നിങ്ങൾക്ക് ഇനി വീഡിയോസ് ഇടുമ്പോൾ കാണാൻ പറ്റുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.